ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാം. അന്ന് ഞാൻ ക്രിസ്മസിൻ്റെ അന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കി. അതിൽ നിന്ന് കുറച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റി, അന്ന് ഒരു കിലോയ്ക്കാണ് ഉണ്ടാക്കി. ഇന്ന് അര കിലോ ബസ്മതി റൈസ് എടുത്ത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അപ്പം അര കിലോ ബസ്മതി റൈസ് ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അതൊന്ന് കുതിർത്ത് വയ്ക്കുന്നത്. എന്നിട്ട് ഒരു അര കിലോ ചിക്കനും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് സവാളയൊന്ന് വറുത്തെടുക്കാവേ. അപ്പം വറുത്തെടുക്കാൻ പറ്റുന്ന പോലെ എണ്ണ ഒഴിക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണേ. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു ഇരുന്നൂറ് ഗ്രാം ഉള്ളി സ്ലൈസ് ചെയ്തത് വറുത്തെടുക്കാം. ചൂടായോന്ന് നോക്കിയതാണേ. നല്ലതുപോലെ ഇളക്കണേ, അല്ലെങ്കിൽ അടിയിലത്തത് കരിയും മുകളിലത്തത് ഒന്നും ആവാതിരിക്കും. കണ്ടോ, വറുത്ത് ഈ പരുവത്തി ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അത്രയും നേരം നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ക്യാമറ ഓഫ് ചെയ്തത് കേട്ടോ. ഇത് തീരെ അങ്ങ് കരിയുന്നവരെ നിൽക്കണ്ട കേട്ടോ, അപ്പോഴത്തേക്ക് വീണ്ടും അത് കരിഞ്ഞു പോകും. എടുത്ത് വെച്ചതിന് ശേഷം അതൊന്ന് കരിയും. വെള്ളം ബ്രൗൺ ആകുമ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്തേ, എന്നാലും ആ ചൂടത്തൊന്ന് ഇട്ടേക്കുക. നല്ല ഉള്ളി വറുത്ത മണം, നല്ല മണം. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു പേപ്പറിലിങ്ങനെ നിരത്താം. ഇതിപ്പം അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടേ. ഇതിപ്പം നൂറ് ഗ്രാം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ ചേർത്ത് നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് പുതിന, ഒരു ഇങ്ങനെ പിടി പുതിനയില എടുത്തു.
ഹൈദരാബാദ് ബിരിയാണിക്ക് നമ്മൾ തക്കാളി ഇടത്തില്ല. അപ്പം തക്കാളിക്ക് പകരം നമുക്ക് പുളിയുള്ള തൈരും ഈ ലെമണുമാണ് അതിന് ഇടേണ്ടത് കേട്ടോ. അതനുസരിച്ച് ലെമൺ ഒഴിക്കുക. ഞാനിപ്പം ഇങ്ങനെ ഒരു പീസ് ജ്യൂസ് ഒഴിച്ചു. പട്ട പട്ടയൊക്കെ ഞാൻ എന്താ, കാരണം നമുക്ക് കടിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാമേ. പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു, മൂന്ന് ഏലക്ക ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പട്ട വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ ഇടാം കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇടാം. ഒരു അര ടീസ്പൂണേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പം ഒരു രണ്ട് ടീസ്പൂൺ കൂന കൂടി എടുത്തിട്ടുണ്ട്. ഉപ്പിടാം. അതും ചിക്കൻ എത്ര വേണോ അത്രയങ്ങ് ഇട്ടേക്കാം. ഇതിൽ നെയ്യ് ഒഴിക്കാം നമുക്ക്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇതാദ്യം ഒന്ന് ഇളക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് തൈര് ഇടാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ഇടണം കേട്ടോ. ഒരു ഒരു ചെറിയ സ്പൂൺ ഗരം മസാലയും ഇട്ടു. ഹൈദരാബാദി ബിരിയാണിക്കൊക്കെ ഭയങ്കര മസാലയും എരിവും ഒക്കെ അല്ലേ. ഒരു നൂറ് എം എൽ തൈരും കൂടെ ഒഴിക്കാം. ചിക്കന് ഒരു പിടി സവാള ഇങ്ങനെ പൊടിച്ചിട്ട് കണ്ടില്ലേ, ഇങ്ങനെയും കൂടെ ഇട്ടാൽ അതിനിച്ചിരി ഡാർക്ക് കളർ കിട്ടും. സ്റ്റവ് ഓണാക്കി. എണ്ണ ഇതിപ്പം ഉള്ളി വറുത്ത എണ്ണ തന്നെയാണ്, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുത്തു. ഇരുന്നൂറ് ഗ്രാം
ഞാൻ തുണി കൊടുത്തില്ലേ?
ഇരുന്നൂറ് ഗ്രാം ഉള്ളി നമുക്ക് വഴറ്റാം. ഇച്ചിരി ഉപ്പിട്ട് വഴറ്റാം കേട്ടോ. ഇച്ചിരി ഇച്ചിരി ഇട്ടാൽ മതി. മതി മതി മതി. ഉള്ളി വഴലാനും വേണ്ടി ഇടുന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ ചിക്കന് നല്ലപോലെ ഉപ്പിട്ടതാണ്. ഇനിയും ചോറിന് നമ്മൾ ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഉള്ളിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതിനാണ് ഇങ്ങനെ ഉള്ളി ഇട്ടത് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല മൊരിഞ്ഞ് വരണം കേട്ടോ, എന്നാലേ കൊള്ളത്തുള്ളൂ. അതുപോലെ ഞാൻ ചിക്കനിൽ മുളകിട്ടല്ലോ, മുഴുവനെയുള്ള മുളകാണ് ഇട്ട് ഇട്ടത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലിടാം, വഴറ്റിയെടുത്താലും നല്ലതാണ്. പിന്നെ ഇത് ചിക്കൻ ഇനി വേവിക്കാനുള്ളതല്ലേ, അതുകൊണ്ടാണ് മുഴുവനെയുള്ള മുളക് അതിലിട്ടത് കേട്ടോ. പിന്നെ നമ്മൾ ചോറിനും പച്ചമുളക് ഇടുന്നുണ്ട്. ഈ ബേ ലീഫ് ഒരെണ്ണം രണ്ടായിട്ട് കീറിയിട്ടു, പിന്നെ പട്ട ഇട്ടു, പിന്നെ ഒരു ഉണങ്ങിയ ലെമണും ഇട്ടു. ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ, ഉള്ളത് ഇടുക. മൂന്ന് ഗ്രാമ്പു മൂന്ന് ഏലക്കയാണ് ഇട്ടത്. എന്നിട്ട് നല്ലതുപോലെ നല്ല മൊരിയണം കേട്ടോ. ഈ ഇതൊക്കെ നല്ല മൊരിഞ്ഞ്, അവരുടെയൊക്കെ ബിരിയാണി അങ്ങനെയാണല്ലോ, നല്ല മൊരിഞ്ഞ് വരണം.
വഴനില. വഴന.
അല്ല, അസിസൻ പറഞ്ഞു തരുന്നു വഴനയിലാന്ന്, ബേ ലീഫ്. വേണ്ടേ, നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വയ്ക്കാം. തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നേരത്തെ ഇട്ടില്ലേ അമ്പത് ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടില്ലേ, അതുപോലെ തന്നെ അമ്പത് ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇത് ഹൈദരാബാദി ബിരിയാണിയാണ്, അതിന് ഇതൊക്കെ അങ്ങ് മുന്നിട്ട് നിൽക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അതും നല്ലതുപോലെ വഴറ്റണം, ഒരു മിനിറ്റെങ്കിലും വഴറ്റണം കേട്ടോ. അതിൻ്റെ ആ പച്ച മണം ഒന്നൊക്കെ മാറണം. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി പൗഡറാണേ. നേരത്തെ ഞാൻ രണ്ട് സ്പൂൺ ഇട്ടല്ലേ, ഇതിപ്പം ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പെരുംജീരകപ്പൊടി അതും ഒരു ടീസ്പൂൺ ഇട്ടില്ല, ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടു. ഹൈദരാബാദി ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം, എരിവ് ഇച്ചിരി മുന്നിട്ട് നിൽക്കും അല്ലേ, നല്ല മൊരിഞ്ഞ എരിവ്. പിന്നെ മസാലകളും ഒരുപാട് അവരിടും, അത് അങ്ങ അതാണ് അവരുടെ പ്രത്യേകത. ഓരോ നാട്ടിലും ഓരോ തരം. പുതിനയില ഇടാം,
ചോറ്.
മല്ലിയില ഇടാം. ഇത് ഇനി തീയൊന്ന് കൂട്ടി വയ്ക്കാം. പെട്ടെന്നൊന്ന് ആയി കിട്ടിയാൽ ചിക്കനൊന്നെടുത്ത് ഇതിലേക്കിടാം.
നമ്മുടെ ബിരിയാണിയുടെയൊക്കെ ഇതിൽ നിന്നൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്. നല്ല വരണ്ട് കേട്ടോ, ഒട്ടും വെള്ളമില്ല. അതാണ് ഹൈദരാബാദി ബിരിയാണിക്ക് ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ, അതും പ്രത്യേകം ഓർക്കണേ. എന്നിട്ട് സിമ്മിൽ വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ, അപ്പോൾ അതിൽ കണ്ട വെള്ളം കണ്ട വെള്ളമുണ്ട് അതിൽ ആവശ്യത്തിന്, അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളമുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഈ ചിക്കന്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. ഈ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴലിട്ട് കേട്ടോ. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ആവട്ടെ കേട്ടോ. ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അര കിലോ ബസ്മതി റൈസ് ഒരു മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വാലാൻ വെച്ചതാണേ. ഇതിപ്പം ഒന്നര ലിറ്റർ വെള്ളമുണ്ട്. ഒന്നര ലിറ്റർ വെള്ളം അളന്നൊഴിച്ചതാണേ. ഇതിപ്പം പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ ഭയങ്കരമായിട്ട് അങ്ങ് വെന്ത് പോകണ്ട, ഒന്ന് വെന്താൽ മതി. ഒരു മുക്കാൽ വേവെന്നൊക്കെ പറയത്തില്ല, ആ ഒരു പരുവത്തിൽ എത്തിയാൽ മതി. കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊടിച്ചിടാം, ഇതിൻ്റെ അകത്തും ഇടാം. അപ്പം നല്ല കളറ് കിട്ടാനാണ്. വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഒരു പച്ചമുളക് ഇടാം, വഴനയില രണ്ടായിട്ട് കീറിയതിടാം, ഒരു പട്ട ഇടാം, കൂടുതലിടുന്നില്ല കേട്ടോ ഞാനൊന്നും അങ്ങനെ. പിന്നെ ഇച്ചിരി ഉപ്പിടാം. പകുതി വേവിലിട്ടാലും മതി, എന്നാലും നമ്മൾ ചിലപ്പോൾ മറന്നു പോയാലോ, അതുകൊണ്ട് വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിടാം, ഇച്ചിരി നെയ്യിടാം. അത് എത്ര നെയ്യിട്ടെന്ന് ചോദിച്ചാൽ ഒരു ഒരു ടീസ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. ഇത് ഊറ്റിക്കളയാനുള്ള വെള്ളമാണ്, എന്നാലും ഇച്ചിരി മണത്തിന് അതൊക്കെ ഇലകളൊന്നിടാം, മല്ലിയിലയും പുതിനയിലയും ഇടാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരി ഇടാം. അരി കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ബിരിയാണികളിലേക്ക് വെച്ച് എളുപ്പമുള്ളത് ഹൈദരാബാദി ബിരിയാണിയാണെന്നാണ് ഉണ്ടാക്കുമ്പോൾ തോന്നാറ് കേട്ടോ.
തലപ്പക്കാട്ടി ബിരിയാണി നമുക്കുണ്ടാ ഉണ്ടാക്കി നോക്കാം.
ഇനി അടുത്ത് നമുക്ക് തലപ്പക്കാട്ടി നോക്കാം.
വാ, ഇപ്പോൾ ഉണ്ടാക്കാം. എന്നിട്ട് പന്തയം.
ഏകദേശം ആവാറായി. അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് ഇടുവാണേ. കിസ്മിസും കുറച്ചിടാം. ഞാനേ ക്യാമറ ഓണാന്നും പറഞ്ഞ് അങ്ങ് ഇട്ടതാണേ, ആദ്യം കുറച്ചിട്ട് പോയി. പിന്നെ കിസ്മിസും ഇടാം. നമ്മുടെയൊക്കെ ബിരിയാണിയിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തിടും അല്ലേ? ഇത് ഇവിടെ സാധാരണ അങ്ങ് ഇടത്തേ ഉള്ളൂ കേട്ടോ. കൂടുതൽ വേണ്ടിയൊരു കൂടുതലിടുക. കണ്ടില്ലേ, നല്ല കളറ്, നല്ല മുരിഞ്ഞ് നല്ലതായിട്ടായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ടില്ലേ, ഒന്ന് വേവുന്നേ ഉള്ളൂ. ഇതാണ് പരുവം. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. ഇതിനും പാതി ഇതായിട്ടുണ്ട്, ഈ ചോറും പാതി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. വേറൊരു പാ ഇതങ്ങ് മാറ്റാം. ഈ പാത്രം ചൂടായിട്ടുണ്ട്. നെയ്യിടാം. ഏറ്റവും അടിയിൽ നെയ്യിടാം. ചിക്കൻ നമുക്ക് മുഴുവനോടെ ലെയർ ലെയറായിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ മുഴുവനോടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഇളക്കിയെടുത്താലും മതി. ഈ പാത്രത്തിൽ തന്നെ ചിക്കൻ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരത്തില്ലായിരുന്നു, മൂന്ന് പാത്രത്തിൻ്റെ ആവശ്യം വരത്തില്ലായിരുന്നു. അതിട്ടു. കുറച്ച് ഇലകളൊക്കെ ഇടാം. പിന്നെ ഈ ചോറും ഇടാം. എന്നിട്ട് നല്ലപോലെ പരത്തിയിടുക. പിന്നെ ഇലകളൊക്കെ ഇടുക. ഞാൻ ഒരു കെട്ട് മല്ലിയിലയും ഒരു കെട്ട് പുതിനയിലയാണ് എടുത്തത് കേട്ടോ. ബാക്കിയുള്ള ഉള്ളി വറുത്തതും കൂടെ ഇതിലേക്ക് ഇടാം. ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിൽ വേണമെങ്കിൽ മഞ്ഞക്കളറ് കലക്കി ഒഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുങ്കുമപ്പൂ കലക്കി ഒഴിച്ചാലും മതി. എന്നിട്ട് ഇതിങ്ങനെ ഇരുന്ന് ആവട്ടെ കേട്ടോ. ചിക്കൻ അടച്ച് വേവിച്ചില്ലേ, ആ പാത്രം വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ആവട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയൊരു ഫ്ലെയിമിൽ, സിം, തീരെ സിമ്മല്ല, തീരെ കുറഞ്ഞ ഫ്ലെയിമും അല്ല, ആ ഒരു പരുവത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി അങ്ങ് ഓഫ് ചെയ്യാം. കണ്ടോ, മഞ്ഞ, ചുമപ്പ്, വെള്ള, ഇങ്ങനെയാണ് ഹൈദരാബാദി ബിരിയാണിയുടെ ഫൈനൽ റിസൾട്ട്. നമ്മുടെ കേരളത്തിലുള്ള ബിരിയാണി മാത്രമേ ഉള്ളൂ ഇങ്ങനെ വെള്ള പ്രത്യേകം, ചോറ് പ്രത്യേകം, ഇറച്ചി പ്രത്യേകം കിടക്കുന്നത്. അങ്ങോട്ടൊക്കെ പോകുമ്പം നമ്മൾ തമിഴ്നാട്ടിലാണെങ്കിലും തലപ്പക്കാട്ട് ബിരിയാണി ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെ അവർ ഇളക്കിയാണ് ബിരിയാണി എടുക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.